ദൈവമായ കർത്താവേ മണ്ണിൽ നിന്ന് മനയിപ്പെട്ട നിസാരന്യ നിനക്ക് ഒമ്പത് മാസം വാർക്കുവാനും ജഡം ധരിക്കുവാനും തക്കവിധം നീ തിരഞ്ഞെടുത്ത് കൃപ നിറഞ്ഞ അവൾ മാലാഘമാരുടെ നാഥന് മാതാവായി തീരുകയും അവനെ പാലൂട്ടി വളർത്തുകയും ചെയ്തതിനാൽ അവരുടെ കൂട്ടങ്ങളേക്കാൾ അവൾ ഔന്നത്യമുള്ളവളാകുന്നു പരിഷ്ഠയായ ദൈവമാതാവേ നീ ഭാഗ്യവതിയാകുന്നു എന്തുകൊണ്ടെന്നാൽ നീ അനുസരണക്കേട് കാണിക്കായികയാൽ ദൈവമായ കർത്താവ് നിലത്താഴ്മയിൽ തൃക്കൺ പാർത്തു കണ്ടാലും സ്വർഗത്തിലും ഭൂമിയിലും നിന്റെ ഓർമ്മ ആഘോഷിക്കപ്പെടുന്നു ാലും ഇതു മുതൽ സകല വംശങ്ങളും എനിക്ക് ഭാഗ്യം തരും എന്ന നിന്റെ പ്രവചന പ്രകാരം നിന്നെ ഞങ്ങൾ സ്തുതിച്ചു പുകഴ്ത്തി പറയുന്നു സ്ത്രീകളുടെ നിന്നെ നീക്കിക്കളഞ്ഞവളെ നിനക്ക് ഭാഗ്യം തന്റെ ദൈവത്വത്തിന്റെ ഉന്നതാവസ്ഥയിൽ ോടും തന്റെ മനുഷ്യത്വത്തിൽ താഴ്മയിൽ സ്വമാതാവിനോടും സദൃശ്യനായ ഇസ്രേലിന്റെ സത്യദൈവമായ കർത്താവ് പ്രവേശിച്ച ശേഷം തുറക്കപ്പെടാതെ അടയ്ക്കപ്പെട്ട വാതിലെന്ന് അസ്കീലിന്റെ പ്രവചനത്തിൽ പറഞ്ഞിട്ടുള്ള ശാരീരിക രഥവും കന്യാമാതാവുമായുള്ളവേ ഭാഗ്യവതിയാകുന്നു പരിശുദ്ധിയായ മാതാവേ കാലാവിലെ കല്യാണ നാൾ എന്ന പോലെ നിന്റെ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഇപ്പോൾ പരിശുദ്ധിയായ മാതാവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നത് എന്തെന്നാൽ നിന്റെ പുത്രൻ തമ്പുരാനോട് നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ കന്യകേ നിന്റെ വിശുദ്ധിയോടും സൗഭാഗ്യതയോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഷിഹാ തമ്പുരാനെ മധ്യസ്ഥതയാൽ ഞങ്ങളെവരുടെ ബലഹീനതയെ സഹായിക്കണമേ ഞങ്ങളുടെ രോഗികളെ സൗഖ്യമാക്കണമേ ഞങ്ങളുടെ കറകളെ മായ്ച്ചു കളയണമേ ഞങ്ങളുടെ ബലഹീനതകളെ നീക്കി ഞങ്ങളെ ബലപ്പെടുത്തണമേ ഞങ്ങളുടെ വൃദ്ധരെ താങ്ങണമേ യുവാക്കളെ കാത്തുകൊള്ളണമേ ഞങ്ങളുടെ പൈതങ്ങളെ വളർത്തണമേ സ്ത്രീകളെ പരിപാടിയുള്ളവരാക്കണമേ സമീപസ്ഥരെ സംരക്ഷിച്ചു കൊള്ളണമേ ദൂരെ പോയിരിക്കുന്നവരെ സമാധാനത്തോട് തിരിച്ചു വരുത്തണമേ മഷിഹാ തമ്പുരാനെ